ശീലങ്ങൾ മാറലേ വഴിയുള്ളൂ. നാം അതിവേഗം കാര്യങ്ങൾ ജനങ്ങൾക്ക് സഹായകമായ രീതിയിൽ തീരുമാനിക്കാനാകണമെന്നിടത്താണ് നിൽക്കുന്നത്. ആരും ഏതെങ്കിലും ഒരു മേശയുടെ മുന്നിൽ വന്ന്, മേശ എന്ന് ഞാൻ പറയുന്നത് ആളെയാണ് കേട്ടോ, അതിൻ്റെ പിന്നിലൊരാളുണ്ടല്ലോ, ആളുടെ മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാലം എത്രയോ മുമ്പേ മാറി, അതിനനുസരിച്ച് മാറാൻ തയ്യാറാവണം.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അദാലത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan സംസാരിക്കുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ മുന്നിലും ആരും ഓച്ചാനിച്ച് നിൽക്കേണ്ടതില്ല. കാലം മാറിക്കഴിഞ്ഞു, അത് സർക്കാർ ഉദ്യോഗസ്ഥരും സാധാരണ ജനങ്ങളും അറിയേണ്ടതുണ്ട് എന്നാണ് മുഖ്യമന്ത്രി ഇന്ന് എറണാകുളത്തുള്ള ചടങ്ങിൽ പറയുന്നത്. നമുക്ക് മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളിൽ പലരുടെയും ശ്രദ്ധയിലുണ്ടാവുമല്ലോ. നിങ്ങളിൽ പലരും ഞാൻ പറയുന്നത് ഈ അദാലത്തിൽ പങ്കെടുത്ത ജനങ്ങളെ ഉദ്ദേശിച്ചല്ല കേട്ടോ. ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആ ആളുകളിലുണ്ടാവുമല്ലോ, ആ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. ഇതുകൊണ്ട് മുടക്കാൻ പറ്റുമോ നമുക്ക്? ശീലങ്ങൾ മാറലേ വഴിയുള്ളൂ. നാം അതിവേഗം കാര്യങ്ങൾ ജനങ്ങൾക്ക് സഹായകമായ രീതിയിൽ തീരുമാനിക്കാനാകണമെന്നിടത്താണ് നിൽക്കുന്നത്. ആരും ഏതെങ്കിലും ഒരു മേശയുടെ മുന്നിൽ വന്ന്, മേശ എന്ന് ഞാൻ പറയുന്നത് ആളെയാണ് കേട്ടോ, അതിൻ്റെ പിന്നിലൊരാളുണ്ടല്ലോ, ആളുടെ മുന്നിൽ വന്ന് ഓച്ചാനിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാലം എത്രയോ മുമ്പേ മാറി, അതിനനുസരിച്ച് മാറാൻ തയ്യാറാവണം. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെ കൂടുതൽ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ തദ്ദേശഭരണ വകുപ്പ് മന്ത്രി അതിൻ്റെ കണക്കുകളൊക്കെ പറഞ്ഞു. ഞാനിപ്പോൾ കണക്കിലേക്കൊന്നും പോകാതിരിക്കുകയാണ്. എൻ്റെ കയ്യിലും കുറേ കണക്കുകളുണ്ട്, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. നല്ല മാറ്റങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടായിരിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, 95% നേരത്തെ നടപ്പാക്കിയതിൻ്റെ ഭാഗമായി വന്ന അപേക്ഷകളിൽ തീരുമാനമെടുത്തത്. ഈ കെ സ്മാർട്ടിൻ്റെ ഭാഗമായും നല്ല രീതിയിൽ തീരുമാനമെടുത്തു പോകാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മാറ്റം, അതിവേഗതയിലുള്ള മാറ്റം ജനങ്ങളത് ആഗ്രഹിക്കുന്നു. ആ ജനങ്ങൾക്ക് വല്ലാത്ത കാലതാമസം ഒരു കാര്യത്തിലും അനുഭവപ്പെടാൻ പാടില്ല. എല്ലാ കാര്യത്തിലും പ്രയാസങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഈ തന്ന അപേക്ഷയിൽ പിഴവുകളുണ്ടാകാം. ആ പിഴവുകൾ ചൂണ്ടിക്കാണിക്കാനുള്ളവർ തന്നെയാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ. അവർ കൃത്യമായി അത് ചൂണ്ടിക്കാണിക്കണം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ പിഴവില്ലാത്ത കാര്യങ്ങൾ അപ്പം തന്നെ അംഗീകരിച്ചു കൊടുക്കണം. പിഴവുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ആ പിഴവ് തിരുത്തി തരാൻ അവർ സന്നദ്ധമാകും. അപ്പോൾ ആ കാര്യവും അംഗീകരിച്ചു കൊടുക്കണം. തദ്ദേശഭരണ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് പഴയ തദ്ദേശഭരണ സ്ഥാപനങ്ങളല്ല. kerala ത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ രാജ്യത്തിനാകെ മാതൃകയായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം മാതൃകാപരമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. നല്ല പുരോഗതി പൊതുവെ നാട്ടിലുണ്ടായിട്ടുണ്ട്. എന്നാലും കുറച്ച് ബാക്കിയുണ്ട്. ആ ബാക്കിയുള്ള കാര്യങ്ങൾ ഗൗരവമായി എടുത്തുകൊണ്ട് അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് നീങ്ങണമെന്നാണ് നാം പൊതുവിൽ തീരുമാനിച്ചത്. അതിനുശേഷമാണ് വയനാട് ദുരന്തമുണ്ടായത്. ആ ദുരന്ത പശ്ചാത്തലത്തിൽ ദുരന്തമുണ്ടായ സ്ഥലമായാലും അല്ലാത്ത സ്ഥലമായാലും എല്ലാവരും അതിൻ്റേതായൊരു നിലയിൽ കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ട്. കുറച്ചൊരു മങ്ങിപ്പ് ആ കാര്യത്തിൽ വന്നിട്ടുണ്ടാവും. അതിവേഗതയിൽ നമുക്ക് ആ കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഈ kerala ത്തിൽ നമ്മൾ അത്യന്തം മാതൃകാപരമായി 4 മിഷനുകൾ നടപ്പാക്കി. യഥാർത്ഥത്തിൽ 4 മിഷനുകളുണ്ടെങ്കിലും ആ 4 മിഷനുകളുടെയും ഫലപ്രദമായ പ്രവർത്തനം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണല്ലോ നടന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഏറ്റവും മികവാർന്ന പ്രവർത്തനത്തിൻ്റെ ഒരു തെളിവല്ലേ ലൈഫിൻ്റെ വിജയം. 4 ലക്ഷത്തിലധികം കുടുംബങ്ങൾക്ക് വീട് സ്വന്തമായി നൽകാൻ നമുക്ക് കഴിഞ്ഞില്ലേ? ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിനും അഭിമാനിക്കാനതിലൊട്ടേറെ വകയല്ലേ ഉള്ളത്. ഹരിത കേരള മിഷൻ്റെ ഭാഗമായി ഓരോ തദ്ദേശഭരണ സ്ഥാപന അതിർത്തിയിലും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എത്ര മികവാർന്നതാണ്.
അതിൻ്റെ ഭാഗമായി തന്നെയാണല്ലോ ഇനിയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. ആർദ്രം മിഷൻ്റെ ഭാഗമായി നമ്മുടെ സാധാരണ ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഇടപെടൽ വളരെ ഫലപ്രദമായി വന്നില്ലേ? കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ അതിനെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നേഴ്സിനെയും ഡോക്ടറെയും അടക്കം സംഭാവന ചെയ്യുന്ന നിലയുണ്ടായില്ലേ? നമ്മുടെ നാടിൻ്റെ മാറ്റത്തിൽ സുപ്രധാനമായ പങ്കുവഹിച്ചുകൊണ്ടല്ലേ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പോകുന്നത്? അതേപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, പഴയ പേരാണ്, ഇപ്പോൾ അതിനവർ പേരൊന്ന് മാറ്റിയിട്ടുണ്ട്, വിദ്യാകിരണമെന്നാക്കിയിട്ടുണ്ട്. ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ യഥാർത്ഥ ആ ആവേശത്തോടെ ആളുകളെ അണിനിരത്തുന്നതിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഓരോ സ്ഥലത്തും വഹിച്ച പങ്ക് വളരെ വലുതല്ലേ? അപ്പോൾ ഈ മിഷനുകളുടെയൊക്കെ പ്രവർത്തനം നാടിന് വലിയ മാറ്റമല്ലേ ഉണ്ടാക്കിയത്? ആ മാറ്റം യഥാർത്ഥത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന വിജയത്തിൻ്റെ ഭാഗമായിട്ട് കൂടി ഉണ്ടായതല്ലേ? ഇതല്ലേ നമ്മുടെ നാടിൻ്റെ അനുഭവം? ഇപ്പോൾ ഏറ്റെടുത്തൊരു പ്രവർത്തനം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. 40,000-ത്തോളം കുടുംബങ്ങളെയല്ലേ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അതിദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞത്? ഈ നവംബർ 1 വലിയ മാറ്റം, അതിൻ്റെ കണക്കെന്ന് പറയാ, സൃഷ്ടിക്കാൻ ഇതേ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി സംഭവിക്കുമല്ലോ, നടക്കുമല്ലോ. അടുത്ത 2025 നവംബർ 1-നാണ് kerala പൂർണ്ണമായി അതിദാരിദ്ര്യ കുടുംബമില്ലാത്തൊരു സംസ്ഥാനമാക്കി മാറ്റുമെന്ന് നാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതെല്ലാം ചെയ്യുന്നത് ഈ തദ്ദേശഭരണ സ്ഥാപനങ്ങളല്ലേ? മാതൃകാപരമായ പ്രവർത്തനം, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള പ്രവർത്തനം. ആ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനകത്ത് മറ്റ് വഴികളുണ്ടാവരുത്, മറ്റ് പുഴുക്കുത്തുകളുണ്ടാവരുത്, വഴി വിട്ടുപോകരുത്. അതാണ് ഞാൻ ആ ഒരു ഭാഗം പറഞ്ഞത്. അതുകൂടി അങ്ങ് ഉപേക്ഷിച്ചു കൊണ്ട് വന്നാൽ നമുക്ക് മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഇത്തരം അദാലത്തുകൾ എല്ലാ മേഖലയിലും നടത്താറുണ്ട്, സർക്കാർ വിവിധ മേഖലകൾ നടത്താറുണ്ട്. ഇതിവിടെ മാതൃകാപരമായ രീതിയിലാണ് തദ്ദേശഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ 14 ജില്ലകളിലും 3 കോർപ്പറേഷനുകളിലും അദാലത്തുകൾ വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ഏതെങ്കിലും ജീർണത അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.